ഇന്ദിരാഗാന്ധി ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ഇൻഡക്ഷൻ പ്രോഗ്രാം ആൻഡ് മെറിറ്റ് ഡേ ദീക്ഷ 2K25 സംഘടിപ്പിച്ചു. ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
ഇന്ദിരാഗാന്ധി ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ നടന്ന ഇൻഡക്ഷൻ പ്രോഗ്രാം ആൻഡ് മെറിറ്റ് ഡേ ദീക്ഷ 2K25 Antony John MLA ഉദ്ഘാടനം ചെയ്തു.
3 വർഷം കൊണ്ട് പലരും അസാധ്യമെന്ന് കരുതിയിരുന്ന ഒരു വളർച്ചയാണ്. അതാണ് ഒരു 14 സ്ഥാപനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. ഇപ്പൊ ടീച്ചർ സൂചിപ്പിച്ചു, വളരെ സൗമ്യനായിട്ടാണ് പരിചയത്തിൽ എഴുതിയിരിക്കുന്നത്. 14 സ്ഥാപനങ്ങളും ആയിരക്കണക്കിന് കുട്ടികൾക്കും അവരെ എല്ലാം വളരെ കരുതലോടുകൂടി കരുതുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. വളരെ സൗമ്യനായിട്ടാണ് നമ്മുടെ വേദിയിലിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഏറ്റവും നല്ല ഒരു സ്ഥാപനത്തിലേക്കാണ് പ്രിയപ്പെട്ട കുട്ടികൾ കടന്നു വന്നിട്ടുള്ളത്. പ്രിയപ്പെട്ട രക്ഷിതാക്കൾ നിങ്ങളോടൊപ്പം ഉണ്ട്. ഇത് ആദ്യ ദിവസമായതുകൊണ്ടാണ് രക്ഷിതാക്കൾ വന്നത്. എല്ലാ ദിവസവും രക്ഷിതാക്കൾ ഉണ്ടാവില്ല. അപ്പൊ ഞാനത് സൂചിപ്പിക്കാൻ കാരണം, ഇനി നിങ്ങളെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ പ്രായത്തിന്റെ ഒരു പ്രത്യേകതയാണ്, ടീനേജ് പ്രായത്തിലാണ് നിങ്ങൾ ഇവിടേക്ക് കടന്നു വരുന്നത്. ഞങ്ങളൊക്കെ നേരത്തെ പ്രസംഗിക്കുമ്പോൾ സൂചിപ്പിക്കാറുണ്ട്, ഈ പാറക്കല്ല് കിട്ടിയാൽ കടിച്ച് പൊട്ടിക്കാൻ തോന്നുന്ന ഒരു പ്രായമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രായത്തിനകത്ത് കടന്നു വരുമ്പോൾ, പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഒരുപാട് തെറ്റായ വഴികളിലേക്ക് കടന്നു പോകാനുള്ള സാധ്യതകൾ നമ്മുടെ മുൻപിൽ തുറന്നു നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സ്ഥാപനത്തിൽ അഡ്മിഷൻ നേടാൻ കഴിഞ്ഞ് എല്ലാ അനുകൂല സാഹചര്യങ്ങളും ലഭിക്കുമ്പോൾ അതെങ്ങനെ പ്രയോജനപ്പെടുത്തി എടുക്കണമെന്ന് തീരുമാനിക്കേണ്ടതും എന്റെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ട കുട്ടികൾ തന്നെയാണ്.
കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ വിജി കെ രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് പ്രിൻസിപ്പൽ ഡോക്ടർ ജഗദീഷ് ജി നമ്പ്യാർ സ്വാഗതം ആശംസിച്ചു. ഓരോ വിദ്യാർത്ഥികളും സാധ്യമായ മേഖലകൾ കണ്ടെത്തി മിടുക്ക് തെളിയിക്കുന്നതാണ് ജീവിത വിജയത്തിന്റെ അടിസ്ഥാനമെന്നും ഇത്തരമൊരു ബോധ്യത്തിലേക്ക് വിദ്യാർത്ഥികളെ നയിക്കുവാനും പരിഗണനയുടെ കരങ്ങൾ നീട്ടി അവരെ ചേർത്തുപിടിക്കുവാനും പ്രതിസന്ധികൾ മറികടന്ന് വിജയം കൈവരിക്കുവാനും ഇന്ദിരാഗാന്ധി കോളേജിൽ പഠിക്കുന്നത് വഴി പ്രാപ്തരാകട്ടെ എന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ എംഎൽഎ ആശംസിച്ചു. ഇന്ദിരാഗാന്ധി group of institutions chairman K M Pareed ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം നൽകുന്നതിനും പഠനത്തിനും വളർച്ചയ്ക്കും അനുകൂലമായ അന്തരീക്ഷം പരിപോഷിപ്പിക്കുന്നതിനുമുള്ള സ്ഥാപനത്തിന്റെ പ്രതിബദ്ധത എടുത്തു പറഞ്ഞു. എംജി യൂണിവേഴ്സിറ്റി റാങ്ക് ഹോൾഡേഴ്സിനെ ആദരിക്കുന്ന ചടങ്ങിൽ റാങ്ക് ജേതാക്കളായ 14 വിദ്യാർത്ഥികളെ ആദരിക്കുകയും ക്യാഷ് അവാർഡ് നൽകുകയും ചെയ്തു. കൊമേഴ്സ് വിഭാഗം മേധാവിയും നോഡൽ ഓഫീസറുമായ ഷാനവാസ് പി എം പാഠ്യപദ്ധതിയുടെയും അക്കാദമിക പ്രതീക്ഷകളുടെയും അവലോകനം നൽകിക്കൊണ്ട് കോഴ്സ് ഓറിയന്റേഷൻ നടത്തി. സാമ്പത്തിക ശാസ്ത്ര മേധാവിയും സ്റ്റുഡൻസ് യൂണിയൻ അഡ്വൈസറുമായ ഷമീന കുഞ്ഞുമുഹമ്മദ് നന്ദി പറഞ്ഞു. News desk, KCV news.